മാവ് നിറയെ പൂക്കാനും കായ്ക്കാനും ഒരു അടിപൊളി ടിപ്സാണ് ദേ മാവിലൊരു ഊഞ്ഞാലിട്ട് ആടുക എന്നുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ വീടാണ്. അപ്പോൾ വീടിൻ്റെ മുറ്റത്ത് ഒരു മാവുണ്ട്. ഒരു പതിനഞ്ച് കൊല്ലമായി ഇത് കായ്ക്കാതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളതിൽ കൊച്ചു പിള്ളേർക്ക് വേണ്ടിയിട്ട് അതിലൊരു ഊഞ്ഞാലിട്ട് കൊടുത്തു. അപ്പോൾ ഊഞ്ഞാൽ കെട്ടി അനക്കം വച്ച ശിഖരത്തിൽ നമുക്ക് നിറച്ച് മാങ്ങ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. വേണ്ട, നിറച്ച് കായ്ച്ചിട്ടുണ്ട്. ഈ ശിഖരത്തിൽ നിറയെ കായാണ്. അപ്പോൾ ദേ ഊഞ്ഞാലിട്ട് അനക്കം തട്ടാത്ത ശിഖരത്തിൽ നമുക്ക് ഒറ്റ മാങ്ങ പോലും കായ്ച്ചിട്ടില്ല. ഇനി അടുത്ത് ഇതിൽ നമ്മളൊരു ഊഞ്ഞാലൂടെ ഇടുമ്പോൾ അടുത്ത കൊല്ലത്ത് ഈ മാവ് കായ്ച്ച് എല്ലാം ശിഖരം ഉൾപ്പെടെ ഒടിയണ രീതിയിൽ നമ്മൾ കായ്പ്പിച്ചെടുക്കും. അപ്പോൾ കൂട്ടുകാരെ, നമ്മളാ മാങ്ങ ദാ ഒടിഞ്ഞു പോയി. മാങ്ങയുടെ വെയിറ്റ് കാരണം നമ്മളെ വീടിൻ്റെ മുകളിൽ ഇതാ ഒടിഞ്ഞ് കിടക്കുകയാണ്. ഏ കൊലയോടുകൂടി ഒടിഞ്ഞു പോയി. നമ്മളാ മാങ്ങയുടെ വെയിറ്റ് കാരണം ദേ ഒടിഞ്ഞ് കിടിഞ്ഞ് കിടപ്പുണ്ട് നമ്മളെ മാവും കൊമ്പെല്ലാം കൂടി.